പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിന്ന് പോകുന്നത് കവിതാലാപന രംഗത്ത് തൻ്റെതായ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ മടിക്കൈയിലെ രാജീവൻ കോങ്കോട്ടിനെ തേടിയാണ്. പോവാം നമുക്ക് രാജീവേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ കവിതയെ ജീവനതുല്യം സ്നേഹിക്കുന്ന കവിതാലാപന രംഗത്ത് തൻ്റെതായ ഒരു തലം കണ്ടെത്തിയ കലാകാരൻ രാജീവൻ കോങ്കോട്ട്. രാജീവേട്ടാ നമസ്കാരം.
നമസ്കാരം.
Brothers Safari അങ്ങനെ രാജീവേട്ടൻ്റെ കവിത കേൾക്കാൻ എത്തിയാണ്.
സന്തോഷമുണ്ട്.
ഈ കവിതാലാപന രംഗത്ത് എത്ര വർഷമായിട്ടുണ്ട് രാജീവേട്ടൻ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചെറുപ്പം മുതലേ കവിതേനെ ഭയങ്കര ഇഷ്ടമാണ്.
അല്ലേ?
സ്കൂൾ പഠിക്കുമ്പോൾ എല്ലാം പിന്നെ കവിത കൂടുതലിങ്ങനെ പാടും ആലപിക്കലും ചെയ്യും.
ആ
അപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് നമ്മളെ മുൻ എം എൽ എ ഒരു കുഞ്ഞിരാമൻ എന്നിട്ട് ഒരാളുണ്ട്. അപ്പോൾ ഞാൻ ഈ ബാലസംഘത്തിലെല്ലാം ഇങ്ങനെ കളിക്കുന്ന സമയത്ത് അപ്പോൾ അവർ നല്ല കവിത ആലപിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ കവിത കേട്ടുകൊണ്ടിരിക്കും.
ആ
അപ്പോൾ ഇങ്ങനെ കുറച്ച് ഈ കവിത കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് സ്വായത്താവും, ബൈഹാർട്ടാവും.
അതെ.
അപ്പോൾ കൂടുതൽ കവിത ഞാൻ വായിക്കും.
ആ
ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി ഞാനിങ്ങനെ ഈ കവിത വായിച്ചും പിന്നെ സ്റ്റേജുകളിലെല്ലാം പരിപാടി അവതരിപ്പിക്കുകയും ചെയ്യലുണ്ട്.
കവിതാലാപന മത്സരത്തിൽ ഒത്തിരി മത്സരങ്ങൾ പങ്കെടുത്ത ഒരാളും കൂടിയാണല്ലേ?
അതെ അതെ.
Brothers Safari ക്ക് ഇന്ന് ആദ്യം ഏത് കവിതയാണ് പാടിത്തരുന്നത്?
എനിക്ക് പിന്നെ വയലാറിൻ്റെ കവിതയാണ് കൂടുതൽ ഞാൻ പിന്നെ പഠിക്കലും ചൊല്ലലും. ആ വയലാറിൻ്റെ താടക എന്ന ഒരു കവിതയാണ് എനിക്ക് പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചൊല്ലിത്തരാൻ വേണ്ടി തയ്യാറ്.
അതെ അല്ലേ? പ്രിയപ്പെട്ടവരെ, അപ്പോൾ വയലാറിൻ്റെ കവിത കേൾക്കാം.
വയലാറിൻ്റെ താടക എന്ന ദ്രാവിഡ രാജകുമാരി. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ.
സ്ത്രീ ഹൃദയത്തിനുന്മാദമുണർത്തുമാ മോഹന ഗോപാംഗ ഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതെ കണ്ണെടുക്കാതൊരഭൗമ രോമാഞ്ചമായി നിന്നാൾ സലജ്ജം സകാമം സവിസ്മയം. രാജീവ പുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവി ചിരിച്ചു ചൊല്ലി മുനി താടകയെന്ന നിശാചരിയാണിവൾ. ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരതഭൂവിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്ന് സംസ്കാര സംഹിതയാകെ തിരുത്തിക്കുറിച്ച നാൾ. വാമനന്മാരായി വിരുന്നു വന്നീ ദാനഭൂമിയിൽ യാഗപശുക്കളെ മെച്ച നാൾ. ദ്രാവിഡ രാജാതിരാജകിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടിയുടച്ച നാൾ. വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വച്ച നാൾ. ആദ്യമായി ആര്യവംശാധിപത്യത്തിനെ ആട്ടിയകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ട് കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീ തീരത്തു ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഒട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്ത് അനുരാഗദാഹ പരവശയായി വന്നു താടക. ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവരയെത്തിക്കിടന്ന കാർക്കൂന്തലിൽ ഹേമാങ്കകങ്ങളിൽ താടകതൻ തളിർത്താമരമൊട്ടിളം കൈവിരലോടവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർവികാരമുണരവേ. ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടർന്നു പോയി രാമന്റെ കണ്ണുകൾ. അങ്ങനെ കുറേ ലൈനുണ്ട്, അത് ഞാൻ കുറച്ച് പേര് മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുള്ളൂ.
ആ രാജീവേട്ട, മനസ്സിന് കുളിര് കോരിക്കുന്ന ഒരു ആലാപനം തന്നെ.
അതല്ലേ, സന്തോഷമുണ്ട്.
രാജീവേട്ട, ഈ കവിതാലാപന രംഗത്ത് മത്സരങ്ങളിൽ ഒത്തിരി സമ്മാനം നേടിയ കലാകാരനല്ലേ?
അതെ അതെ.
ആ മത്സരങ്ങളെ കുറിച്ച് അതിൻ്റെ രീതിയെല്ലാം കുറിച്ചൊന്ന് പറയുമോ നമ്മ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്?
അത് മത്സരം എന്ന് പറയുമ്പോൾ പിന്നെ സീനിയർക്ക് ഇല്ലേ പരിപാടി ഉണ്ടാകും, ജൂനിയർ, സബ് ജൂനിയർ ആ രീതിയിൽ വരും.
ആ അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പിന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞു എനിക്ക്.
ആ ഹാ
അപ്പോൾ പിന്നെ സീനിയർ വിഭാഗത്തിലാണ് മത്സരിക്കൽ.
സീനിയേഴ്സിൻ്റെ അല്ലേ?
അപ്പോൾ പത്ത് ഇരുപതോളം മത്സരാർത്ഥികളുണ്ടാവും.
ആ ഹാ
ഇതിനിടെ കാസർഗോഡ് സമം സാംസ്കാരിക വേദിയിലെ ഒരു പരിപാടി ഉണ്ടായിന്, ഗവൺമെൻറ് നടത്തിയാണ്.
ആ ആ
അവർ ജില്ലാതലത്തിലെ മത്സരം മുന്നാട് പീപ്പിൾസ് കോളേജിൽ വെച്ചിട്ടാണ് ഉണ്ടായിന്.
അതല്ലേ
അപ്പോൾ ആടാ മത്സരത്തിൽ പത്തിരുപതോളം ആൾക്കാരുണ്ടായിന്. അപ്പോൾ ആടുന്ന് ഇല്ലേ മത്സരത്തിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ അല്ലേ.
പിന്നെ ജില്ലാ ലൈബ്രറി കൗൺസിൽ നടത്തിയ പിന്നെ കാസർഗോഡ് വെച്ച് നടത്തിയ ഒരു മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ നമ്മളെ ഇവിടെ കാഞ്ഞ നാട്ടിലെല്ലാം ഇങ്ങനെ സാംസ്കാരിക പരിപാടി ഉണ്ടാകുമ്പോഴും എല്ലാം ഞാൻ കവിത പാടലുണ്ട്.
അതല്ലേ.
കൂടുതലും ഇപ്പോൾ കാഞ്ഞങ്ങാട് ഞാൻ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു.
ആ ഹാ
അപ്പോൾ ആടിയിലെ ഞാനൊരു പൊതു പ്രസ്ഥാനത്തിൽ സംഘടനയിൽ വർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ അവർ കൂടുതൽ ആടെ അങ്ങനെ എന്നോട് കവിത പാടാൻ പറയും.
ആ
ആടെ കൂടുതലും വിപ്ലവ ഗാനങ്ങളാണ് നമ്മൾ ആലപിക്കൽ.
അതെ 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 അതെ
അപ്പോൾ ആടെ അങ്ങനെ പിന്നെ നേതാക്കന്മാർ തന്നെ പറയും അത് കവിത പാടുന്ന രാജീവൻ വന്നിട്ട്.
<laughs> അതെ അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ തന്നെ അതുപോലെ കവിത പാടുമ്പോൾ ചിലവർ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. ഞാൻ ചിലപ്പോൾ പ്രോഗ്രാം നമ്മൾ പാടാൻ പറയുമ്പോൾ പറയും, ഏ എന്തെന്നിപ്പോൾ അവൻ്റെ കവിത, അങ്ങനെ രണ്ട് വർഷക്കാരുണ്ട്.
എന്തിനും രണ്ട് വർഷക്കാരുണ്ടല്ലോ. <laughs> അതെ അതെ.
ചിലവർ പറയും ഓ തുടങ്ങിയല്ലോ എന്നുള്ള രീതിയിൽ പറയും.
അതെല്ലാ എല്ലാ മേഖലയിലും ഉണ്ട്.
അതെ അതെ. ചിലവർ എന്നെ വിളിച്ചിട്ട് നല്ല അഭിനന്ദിക്കെല്ലാം ചെയ്യും, അങ്ങനെയുണ്ട്.
അതല്ലേ. ആ അടുത്ത ഏത് കവിതയാണ് പാടിത്തരുന്നത് നമുക്ക് വേണ്ടിയിട്ട്?
അടുത്ത കവിത എന്ന് പറയുമ്പോൾ നമ്മളെ ഇപ്പോൾ നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്നത് നമ്മളെ മുരുകൻ കാട്ടാക്കടയാണ്.
അതെ അതെ അതെ
അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരുപാട് കവിതകളുണ്ട്. നെല്ലിക്കയുണ്ട്, പിന്നെ കണ്ണടയുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് കവിതകളുണ്ട്. അപ്പോൾ കണ്ണട എന്നുള്ള കവിത എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള കവിതയാണ്.
അതെ അതെ അതെ
നിരവധി സ്റ്റേജുകളിൽ ഞാൻ അത് ചൊല്ലിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വരികൾ ഞാൻ ചൊല്ലാം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, ഒഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, ഒഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം, പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറ കൊൾവതു കാണാം. ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു പീലിക്കണ്ണുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. അങ്ങനെ ഒരുപാട് വരികൾ അങ്ങനെ പോകുന്നുണ്ട്.
അല്ലേ?
അപ്പൊ കവിത അറിയുമ്പോൾ ഒരുപാട്
അപ്പോൾ <laughs> പെട്ടെന്ന് തീർന്ന പോലെ തോന്നുന്നുണ്ട്.
അതെ അതെ
എനർജി ലെവൽ ഒന്ന് വേറെ തന്നെ കേട്ടോ.
അതന്നെ അതെ ആ
അല്ലേ? രാജുവേട്ടാ, ഇപ്പം എന്താണ് ചെയ്യുന്നത് ശരിക്ക്?
ഇപ്പോൾ ശരിക്കും ഞാൻ തേങ്ങ പറിക്കുന്നു, മെഷീൻ തെങ്ങേറ്റ തൊഴിലാളിയാണ്.
തേങ്ങ പറിക്ക്, തെങ്ങ് കയറ്റ തൊഴിലാളി അല്ലേ? ആ
അത് തളയിട്ടിലെ ഇതല്ല, ഈ സി പി സി ആറിൻ്റെ ഒരു കോഴ്സ് ഉണ്ട് ഇനി കാസർഗോഡ് വെച്ച്.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ മുമ്പ് ചുമട്ട് തൊഴിലാളിയായിരുന്നു, ഇരുപത്തിരണ്ട് വർഷം കാഞ്ഞങ്ങാട് ചുമട്ട് തൊഴിലാളിയായിരുന്നു. അപ്പോൾ അതിനെനിക്ക് പിന്നെ അതിനിടയ്ക്ക് ഡിസ്കിന് ചെറിയൊരു പ്രശ്നം വന്നു.
ആ ആ
അപ്പോൾ വെയിറ്റ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
ആ
അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു.
അതെ അതെ അതെ
പിന്നെ കുടുംബങ്ങളെല്ലാം ആകുമ്പോൾ ജീവിച്ചു പോകാൻ കുറച്ച് പ്രയാസമല്ലേ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ പത്രത്തിൽ ഞാനൊരിത് കണ്ടു, ഇങ്ങനെ സി പി സി ആറിൻ്റെ ഭാഗമായിട്ട് ഒരു തെങ്ങുകയറ്റ പരിശീലനം സംഘടിപ്പിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനൊരു അപേക്ഷ കൊടുത്തു. അങ്ങനെ കുണ്ടംകുഴി വെച്ചിട്ട് ഒരാഴ്ച അവിടെ നിന്നിട്ട് പഠിച്ചതാണ്.
അത് ശരി. ആ ആ
നമ്മൊരു പത്തമ്പത് പുരുഷന്മാരും ഒരു പത്തിരുപത് സ്ത്രീകളുണ്ടായിനി.
അതെ അല്ലേ?
അതിൽ ചുരുക്കം പേര് മാത്രമേ ഇപ്പോൾ ആ തൊഴിൽ ചെയ്യുന്നുള്ളൂ.
ആ കണ്ടിന്യൂ ചെയ്യുന്നില്ല. ആ ആ
ആ അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് പോയത് കൊണ്ട് ഒരു ജീവിതമാർഗ്ഗമായി ഇപ്പോൾ തേങ്ങ പറിക്കുന്ന തൊഴിലാണ് ചെയ്യുന്നത്, തെങ്ങ് കയറ്റ തൊഴിലാളിയാണ്.
അതെ അതെ അതെ. ശരിക്ക് തെങ്ങ് കയറ്റ തൊഴിലാളിയായി മാറി അല്ലേ? ഏത് തൊഴിൽ വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു കരുത്തുണ്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, കരുത്തും മനസ്സും അതാണ് അതാണ് വേണ്ടത്.
അതെ അതെ, അതാണ് വേണ്ടത്. അപ്പോൾ ഈ കവിത കേട്ടോണ്ടിരിക്കാൻ നല്ല സുഖമുണ്ട്.
അതല്ലേ.
അപ്പോൾ അടുത്തേത് കവിതയാണ് പാടിത്തരുന്നത്?
അടുത്ത കവിത എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ അനിൽ പനച്ചൂരാനെ കുറിച്ച് കേട്ടിട്ടില്ലേ അല്ലേ?
ആ ആ ആ അതെ അതെ അതെ.
നിങ്ങൾക്ക് പിന്നെ കവികളെ കുറിച്ചെല്ലാം അറിയാമല്ലോ. അപ്പോൾ പനച്ചൂരാൻ്റെ ഒരു അനാഥം എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്. അത് പറഞ്ഞാൽ ഒരു ഭ്രാന്തിയായ പെണ്ണുങ്ങൾ പിന്നെ അവർ പിന്നെ വഴിയരികിൽ പ്രസവിച്ചിട്ട് അവസാനം പിന്നെ ആരും നോക്കാനില്ലാത്ത ഒരു, അത് എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു കവിതയാണ്. അത് നമ്മളെ ആടെ മടിക്കയിൽ ഒരു പുരുഷ സംഘമുണ്ട്. അപ്പോൾ അവർ അത് ലൈവായിട്ട് ഞാൻ പാടിയിട്ട് അവർ അഭിനയിച്ചിട്ട് ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്തതാണ്.
സ്റ്റേജിൽ പെർഫോം ചെയ്തു. ആ അതെ.
അപ്പോൾ അത് ഒരു കുറച്ച് പേര് ഞാൻ പാടാം.
ആ
ഇടവമാസപ്പെരും മഴ പെയ്തരാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു, ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇരുളിൻ്റെ കോണില പീഡികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ, ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു, നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്ന ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിത ചാവാലി നായ്ക്കളായി ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും.
അമ്മയുടെ നോവറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നോവറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന്നു പാലില്ല പാൽ നിലാവില്ല. ഈ തെരുവിന് ഒരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. രാത്രിയുടെ ലാളനയ്ക്കായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി. കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം. ഇൻകുലാവിൻ മക്കളാരോ മറിഞ്ഞില്ല ഉദരത്തിലെ രാസമാറ്റം. ഉലകത്തിലെവിടെയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം. ഭ്രാന്തി തൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു. മാഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതിതൻ തെളിവായി ഭ്രൂണം വളർന്നു. ഉടുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു. അവളറിയാതവൾ യജ്ഞത്തിലെ പാപഭുക്കായി ദുഷ്കീർത്തി നേടി. ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു കിരാതരാം പകൽ മാന്യമാർജാരവർഗം. ഈ തെരുവിന് ഒരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി.
രാജീവേട്ടാ, ശരിക്കും മനസ്സിന് ടച്ച് ചെയ്യുന്ന ഒരു ആലാപനം.
ചെയ്യുന്നതാ. പിന്നെയും കുറേ ഉണ്ട് ആ വരികൾ. ഞാൻ പിന്നെ കുറച്ച് മാത്രം പാടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പാടിയെന്നേ ഇല്ലോ.
അതെ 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 രാജീവേട്ടാ, ഒരു കലാകാരനെ വളർത്തുന്നവരുടെ അവർക്ക് അവർക്ക് കിട്ടുന്ന വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും നാട്ടുകാരുടെ ഒരു സപ്പോർട്ടുമാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ വീട്ടുകാരെല്ലാം ഒന്ന് നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തുക രാജീവേട്ടാ.
വീട്ടുകാരെന്നാൽ ഇപ്പോൾ എൻ്റെ ഫാമിലി എന്നാൽ ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കൾ കൂടിയാണ്.
ആ
അപ്പോൾ മൂത്തോള് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് മറ്റോള് ഒമ്പതാം ക്ലാസ്സിലാണ്.
ആഹാ ആ
അപ്പോൾ ഭാര്യ അവർ എല്ലാവർക്കും ഈ കവിതയോടും പിന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
അതെ അല്ലേ.
പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ എന്താക്കിയാൽ നമുക്ക് പിന്നെ അതിനെ പാടാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ വാതിൽ അടച്ചിട്ട് ആണ് കൂടുതലും പാട്ട് പാടൽ.
അതെ അതെ.
അപ്പോൾ നല്ലൊരു എക്കോ കിട്ടും.
ആ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ.
പിന്നെ അതിൻ്റെ ആ മറ്റേ ചെയ് നമുക്ക് ആ മൈക്കോ അങ്ങനെ സംവിധാനം ഇല്ല.
അതെ അതെ. ആ,
അപ്പോൾ കൂടുതൽ നല്ല സപ്പോർട്ട് തരും.
അതെ അതെ അതെ.
വീട്ടിൽ നിന്ന് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ മത്സരങ്ങളുണ്ടെങ്കിൽ പിന്നെ മക്കളെ എല്ലാവരും കൂട്ടി തന്നെ പോകും.
ആ ആ.
ഇപ്പോൾ മുമ്പ് ഒരിക്കൽ കണ്ണങ്കൈയിലെ ഒരു കുഞ്ഞിരാമൻ എന്നിട്ട് അറിയുന്നുണ്ടാകും, നാടക കൃത്താണ്.
അതെ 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 അതെ.
അപ്പോൾ അയാൾ ഒ എൻ ബിയിലെ അമ്മ എന്നില്ലേ ഒരു കവിതയുടെ ഒരു ദൃശ്യാവിഷ്കാരം നടത്തി.
ആ ഹാ.
അപ്പോൾ അതിൻ്റെ ആ വിഷ്വൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയിന്. അപ്പോൾ വീട് നല്ല സപ്പോർട്ടാണ്.
പോയിനല്ലേ? അതെ.
അത് കൂടാതെ നമ്മളെ പ്രാദേശികയിലെ നമ്മളെ ഒരു സമത ക്ലബ്ബുണ്ട്.
ആ,
അപ്പോൾ നമ്മളെ സുകുമാരൻ, ഗംഗാധരൻ, പിന്നെ അതിന് വേണ്ടുന്ന എല്ലാവരും, പിന്നെ നമ്മളെ പ്രസന്നൻ, ബാക്കി എല്ലാവരും, പിന്നെ ചുറ്റുവട്ടത്തിലെ എല്ലാവരും പിന്നെ കവിതയോട് കൂടുതൽ നല്ല എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ? ആ ഹാ. അതെ അതെ. കവിതയോടൊരു ഇഷ്ടമില്ല ആൾക്കാരാണ്.
ഇഷ്ടമുള്ള ആളുണ്ട്.
അതെ.
പിന്നെ മണി പാലായി എൻ്റെ ഒരു ആളുണ്ട്, ഒരു ഗ്ലാസ് കട്ടിങ്ങാണ് നമ്മളെ കാഞ്ഞങ്ങാട്. അയാളാണ് മുമ്പ് കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ കവിത പാടാനും എല്ലാം പിന്നെ സപ്പോർട്ട് ചെയ്യല്.
അല്ലേ അല്ലേ?
എവിടെയും കൊണ്ടുപോകാൻ അവനോട് വിളിച്ചു പറയും, പിന്നെ ഇന്ന പോലെ ഒരു മത്സരമുണ്ട്.
ആ ഹാ.
അപ്പോൾ എന്നാൽ ചിലപ്പോൾ വണ്ടിയൊന്നും എനിക്കില്ല, എന്നാലും അവർ കൊണ്ടുപോയി കൊണ്ടുവരലും ചെയ്യും. നല്ല സപ്പോർട്ട് നാട്ടുകാർ എല്ലാം ഉണ്ട്.
അതെ അല്ലേ? അടുത്തൊരു കവിത കൂടി ആയാലോ?
അടുത്ത കവിത പാടാം.
ആ
അപ്പോൾ നമ്മൾ പിന്നെ എസ് എൽ സിൻ്റെ ഒരു ബാച്ച് ഉണ്ടായിനി.
ആ
അപ്പോൾ നമ്മൾ എൺപത്താറ് എൺപത്തേഴ് വർഷക്കാലമാണ് എസ് എൽ സി പഠിച്ചത്. അപ്പോൾ കുറേ ഒരു പത്ത് ഇരുപത് കൊല്ലത്തിന് ശേഷം നമ്മൾ ബാച്ചെല്ലാം ഒന്ന് ഒന്നിച്ച് നമ്മ ഒരു ബോട്ട് യാത്ര നടത്തിയിട്ടുണ്ടായി. അപ്പോൾ അധ്യാപകരും ഇരുപത് വർഷത്തിന് ശേഷം നമ്മളെ പഴയ കൂട്ടുകാരെല്ലാം കണ്ട് ഒത്തുകൂടി.
ആ. ഒത്തുകൂടുന്നു. ആ
അപ്പോൾ അവർ അവരെ അനുഭവങ്ങളെല്ലാം പങ്ക് വെക്കുന്ന ഒരു ഇതുണ്ടായിനി. ബോട്ടിൽ നിന്നാണ് നമ്മളെ ഇതെല്ലാം ഭക്ഷണം കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിൽ ഏകദേശം ആൾക്കാർ നല്ല ജോലിയില്ലവരാണ്.
ആ.
ലോഹിതാക്ഷനുണ്ട്, നമ്മളെ ഒരു എസ് ഐ, പിന്നെ ചാളക്കടിലെ പിന്നെ രവീന്ദ്രൻ, പിന്നെ മിലിറ്ററി സുരേശൻ, അങ്ങനെ എല്ലാവരും. പിന്നെ കുറേ ടീച്ചർമാരുണ്ട്. പിന്നെ നമ്മുടെ കത്തുമാഷ മകള്, പിന്നെ ഒരു ഡോക്ടറുണ്ട് ശ്രീവിദ്യ. അപ്പോൾ അവരിൽ അവരെ അനുഭവങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഇപ്പോൾ കാണണമെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ തുടങ്ങും എടുത്തിട്ട് പോകുന്ന ഒരു തെങ്ങേറ്റ തൊഴിലാളിയാണ്, അന്നെ അങ്ങനെ കാണും എന്നെല്ലാം പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ അവരിങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഞാനൊരു കവിത അവതരിപ്പിച്ചു.
ആ
അപ്പോൾ ആ കവിത കഴിഞ്ഞതിന് ശേഷം ഒരു സാ പിന്നെ ഒരു ടീച്ചറുണ്ടായി നമ്മളെ.
ആ.
ആ ടീച്ചർ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടാ അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത എനിക്കുണ്ട്, അത് മതി നിനക്ക് പറഞ്ഞു. അപ്പോൾ എൻ്റെ കണ്ണിന് ശരിക്കും വെള്ളം വന്ന് എനിക്ക് വളരെ സന്തോഷമായി.
അതെ അതെ അതെ. അതൊന്നും ഏറ്റവും വലിയൊരു അവാർഡ് എന്നല്ലേ?
ആ അപ്പോൾ ആ ഒരു മറുകിലേക്ക് ഒരു ഒരു പാട്ട്, നല്ലൊരു ചെറിയ കവിത, അത് ഞാൻ പ്രേക്ഷകർക്കായിട്ട് നിങ്ങൾക്കും വേണ്ടിയിട്ട് ആലപിക്കാം.
അതെ അതെ അതെ.
പറയുവാനാവാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ, പറയുവാനാവാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ, ഇനി എനിക്കിവിടിരും ഒറ്റയ്ക്കു പാടുവാൻ കഴിയുമോരാ കിളിക്കൂട്ടുകാരി, ഇനിയൻ കരൾ കൂട്ടിൽ കുയിലിൻ്റെ നിനമുട്ട അടപൊട്ടി വിരിയുമോ കൂട്ടുകാരി, ഇനി എൻ്റെ ഓർമ്മകളിൽ നിറമുള്ള പാട്ടുകൾ മണിവീണ പറ്റുമോ കൂട്ടുകാരി? പറയാൻ മറന്നൊരു വാക്കുപോൽ ജീവിതം പ്രിയമുള്ള നൊമ്പരം ചേർത്തു വച്ചു. ഒപ്പം നടക്കുവാനാകാശഗംഗയിൽ ദുഃഖചന്ദ്രകല ബാക്കിയായി. ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു തിരകളെ തഴുകുവാൻ കഴിയുമോ കൂട്ടുകാരി? പറയുവാനാവാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു പാടുവാൻ മൗനരാഗം തരൂ കൂട്ടുകാരി. വിടവുള്ള ജനലിലൂടാർദ്രമായി സന്ധ്യയിൽ ഒരു തുണ്ടുവെട്ടം കടന്നു വന്നു. ഓർമ്മപ്പെടുത്തലായപ്പോഴും മോഹങ്ങൾ ജാലകപ്പടിയിൽ തെളിഞ്ഞു നിന്നു. പ്രിയമുള്ള രാക്കിളി, പ്രിയമുള്ള രാക്കിളി, ഞാൻ നിന്റെ കൂട്ടിലെ ചോദ്യം വിഷാദം പകർന്നു തന്നു. ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു തിരകളെ തഴുകുവാൻ കഴിയുമോ കൂട്ടുകാരി? എന്നങ്ങനെ നീളുന്ന ഒരു കവിത ഞാൻ പാടി.
അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓരോ ആലാപനം ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ് കേട്ടോ.
മെച്ച
രാജീവേട്ടാ, എനിക്ക് ഇഷ്ടമുള്ള ഒരു കവിത പാടിത്തരുമോ?
ആ ആ ശ്രമിക്കാം ഞാൻ. പിന്നെ നിങ്ങൾ പറയാത് വരികൾ പറഞ്ഞാൽ
ബാഗ്ദാദ് എന്ന കവിത എനിക്കേറെ ഇഷ്ടമുള്ള കവിതയാണ്.
അതല്ലേ.
അതിൻ്റെ രണ്ടുപേര് പാടിത്തരുമോ?
ആ എൻ്റെ രണ്ടുപേരും പാടിത്തരാം. അല്ല നിനക്ക് വൈകാട്ടൊന്നുമല്ല, എന്നാലും നിങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ട്. ബാഗ്ദാദ്. മണലു കരിഞ്ഞു പറക്കും നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. മണലു കരിഞ്ഞു പറക്കും നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊടിച്ചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞു അറബി കഥയിലെ ബാഗ്ദാദ്. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. പകലിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾ കതിമതമുണ്ട്.
അമ്മക്കാലു തിരഞ്ഞു നടന്നു ഉമ്മ കൊടുത്തു തുടുത്ത മുഖം, എങ്ങു കളഞ്ഞു പൊന്നോമൽ തിരിതാങ്ങിയിടേണ്ട തണുത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തിയെഴുന്നൊരു തേജസ്സാർന്നൊരു ബാല്യമുഖം, കീറി വരഞ്ഞു ജയിക്കുകയാണി പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇതു ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്, അറബി കഥയിലെ ബാഗ്ദാദ്.
ഏറെ സന്തോഷമായി ഇഷ്ടമുള്ളൊരു കവിത കേൾക്കാൻ കഴിഞ്ഞു.
അതെ,
രാജീവേട്ടാ, ബ്രദേഴ്സ് സഫാരിക്ക് കവിത ആസ്വദിക്കാനും ഇങ്ങനൊരു വീഡിയോ ഒരുക്കാനും അവസരം തന്നതിന് നന്ദി അറിയിക്കുന്നു.
നന്ദി എൻ്റെ വകയിലും അറിയിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഇങ്ങനെ വന്ന് എന്നെ ഒരു ഒരു കലാകാരൻ എന്ന നിലയിൽ എന്നെ പ്രോത്സാഹനം തന്ന നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ നന്ദി ഞാനും അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, രാജീവൻ കോങ്കോട്ടിൻ്റെ കവിതാലാപനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.